4 പതിറ്റാണ്ട് കാലത്തെ സേവന ധന്യ പാരമ്പര്യമുള്ള MSS അതിൻ്റെ മഹോന്നതമായ സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള ചുവടുവെപ്പ് എന്നുള്ള നിലക്ക് ഉത്തരമേഖലാ സമ്മേളനം കണ്ണൂരിലും ദക്ഷിണമേഖലാ സമ്മേളനം കോട്ടയം കങ്ങയിലും മധ്യമേഖലാ സമ്മേളനം അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് ചാവക്കാട് രാജാ ഹാളിലും. ഏതായാലും ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം നമ്മുടെ സംഘടനയുടെ ആദ്യകാല മുദ്രാവാക്യം നല്ല വ്യക്തി നല്ല സമൂഹം എന്നുള്ളതിനോടൊപ്പം സാമൂഹികമായ മുന്നേറ്റം മാനവികതയിലൂടെ എന്നുള്ളതാണ്. ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചൊരു വസ്തുത, മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ ജന്മം എന്ന് പറയുന്നത് സ്വാഭാവികമായി ദൈക്ഷണികമായ ഒരു മുന്നേറ്റം, സമുന്നതമായ സാംസ്കാരിക അഭിമാന അസ്തിത്വം, ഇവയെല്ലാം മുന്നിൽ നിർത്തി ബഹുമുഖമായ പ്രവർത്തനങ്ങളിലൂടെ ഈ 4 പതിറ്റാണ്ട് അള്ളാഹുമ്മ ലക്കൽ ഹംദ് വലക്കൽ ശുക്ർ നമ്മൾ കടന്നുപോയി. ആ കടന്നുപോയ യാത്രയിൽ ഇസ്ലാമിക സെമിനാർ ഉൾപ്പെടെ ആഭാസകരമായ വിവാഹങ്ങൾക്കെതിരായുള്ള ക്യാമ്പയിൻ ഉൾപ്പെടെ ചരിത്രപരമായ പല സംഗതികൾക്കും MSS സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഈ കാലത്തെ സമ്മേളനത്തിൽ ഉയർത്തുന്ന മുദ്രാവാക്യത്തിനും പ്രസക്തിയുണ്ട്. ആ പ്രസക്തി ഇവിടെ ബഹുമാനപ്പെട്ട ഹുസൈൻ മടവൂർ ചൂണ്ടിക്കാണിച്ചതുപോലെ സാമൂഹികമായ മുന്നേറ്റം മാനവികതയിലൂടെ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത ഉദ്ഘാടകൻ MLA Akbar ചൂണ്ടിക്കാണിച്ചതും അതുതന്നെയാണ്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നശിച്ചു പോകുമോ, മതേതരത്വം ഓൾ ഔട്ടാകുമോ എന്നൊക്കെ കരുതിയ കാലത്ത് മാനവികത നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ശുഭകരമായ സൂചനകൾ. ഞാൻ ആ സൂചന പറയുന്നത്, രാജ്യം മുഴുവൻ ഫാസിസത്തിനെതിരെ വോട്ട് ചെയ്തപ്പോഴും ഫാസിസത്തിന് മഷികുത്തിയ ഒരു നാട്ടിലായി ഈ സമ്മേളനം നടക്കുന്നത്. എന്നാൽ നിങ്ങൾ അറിയേണ്ടത്, ഇന്ത്യയിലെ 17 പ്രസിദ്ധമായ അമ്പല നഗരങ്ങളിൽ ഫാസിസത്തെ മുട്ടുകുത്തിച്ചത് മാനവികതയാണ് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മാനവികത എന്ന് പറയുന്ന ഒരു ദർശനത്തെക്കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാണിച്ചു പ്രിയപ്പെട്ട ഹുസൈൻ മടവൂർ സാഹിബ്. ഇന്നലെ അർജുനൻ്റെ നാട്ടിലെ 17ഓളം പള്ളികളിൽ അർജുനന് വേണ്ടി പ്രാർത്ഥന നടന്നു എന്നുള്ളതാണ് ഇന്നത്തെ ചാനൽ വാർത്ത. മാനവികതയ്ക്ക് പ്രാധാന്യമുണ്ട്. ആ മാനവികതയിലൂടെ മാത്രമേ ഒരു സാമൂഹികമായ മുന്നേറ്റം ഈ രാജ്യത്ത് നടക്കൂ എന്നുള്ളതാണ് സൂചന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മുസ്ലിം സർവീസ് സൊസൈറ്റി ഉയർത്തിയിരിക്കുന്ന ഈ മഹോന്നതമായ മുദ്രാവാക്യത്തിൻ്റെ സന്ദേശവാഹകരായി അള്ളാഹുവിൻ്റെ സന്നിധാനത്തിൽ സാലിഹായ അമലുകൾ ചെയ്യുന്ന ഒരു പോസിറ്റീവ് അക്കൗണ്ടുമായി കടന്നു പോകാൻ ഈ സമ്മേളനം ഉപകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.